ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിലെ മണിമലയ്ക്കടുത്ത് മരോട്ടിച്ചോടിലുള്ള 2 ഏക്കറോളം വരുന്ന കമുകിൻ തോട്ടത്തിലെ ഡ്രിപ്പ് ഇറിഗേഷൻ വർക്കിനെ പറ്റിയാണ്. ഈ സ്ഥലം തട്ടുതട്ടായി കിടക്കുന്ന സ്ഥലമാണ്. കൂടാതെ മെയിൻ റോഡിൽ നിന്ന് താഴേക്ക് കുത്തനെയുള്ള ചെരിവാണ്. ഏറ്റവും താഴെ നിരപ്പുള്ള സ്ഥലമാണ്. അവിടെയാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിൽ ഏകദേശം 600ഓളം കമുകിൻ തൈകളും 80ഓളം റംബൂട്ടാനും മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റുകളും നട്ടിട്ടുണ്ട്. ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്നതിന് വേണ്ടി 2 HP 45 metre ഹെഡുള്ള ലൂബി ബ്രാൻഡിൻ്റെ 20 സ്റ്റേജ് ബോർവെൽ സബ്മേഴ്സിബിൾ പമ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പമ്പിൻ്റെ ഡെലിവറി പൈപ്പ് സൈസ് 2 ഇഞ്ചാണ്. ഈ പമ്പിൻ്റെ ഡിസ്ചാർജ് ഏകദേശം 8000 ലിറ്റേഴ്സ് പെർ അവറാണ്. 2 ഇഞ്ച് മെയിൻ ലൈൻ ഏറ്റവും മുകളിലത്തെ തട്ടിൽ വരെ എത്തിച്ച് 1.5 ഇഞ്ച് സബ് ലൈൻ വഴി 3 സെക്ഷനായി തിരിച്ചിട്ടുണ്ട്. മെയിൻ ലൈൻ, സബ് ലൈൻ എന്നിവ HDPE PN5 PE80 grade pipe ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഓരോ സബ് ലൈനിൽ നിന്നും 16 mm lateral pipe, 6 mm micro tube, 8 LPH dripper എന്നിവ ഉപയോഗിച്ച് ഓരോ ചെടിയുടെയും ചുവട്ടിലും വെള്ളം എത്തിക്കുന്നു. പ്ലോട്ട് നല്ല ചെരിവുള്ളതിനാൽ 8 LPH PC dripper ഏറ്റവും താഴത്തെ തട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം പമ്പ് ഫുള്ളി ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്നതിനായിട്ട് ടൈമറുകളും കോണ്ടാക്ടറുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുമൂലം ദിവസേന പല ഇൻ്റർവെല്ലുകളിൽ ചെടി നനയ്ക്കാൻ സാധിക്കുന്നുണ്ട്. കിണറ്റിൽ നിന്നുള്ള വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതിനായിട്ട് 2.5 ഇഞ്ചിൻ്റെ സ്ക്രീൻ ഫിൽറ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ലൈനിലെ എയർ ബ്ലോക്ക് ഇല്ലാതാക്കാനായിട്ട് ഒരു എയർ റിലീസ് വാൽവും ഉപയോഗിച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കൂടെ വളം നൽകുന്നതിനായിട്ട് ഒരു വെഞ്ചറി സിസ്റ്റം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ 1 ഇഞ്ച് വെഞ്ചറി സിസ്റ്റമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സ്ഥലം തട്ടുതട്ടായിട്ടുള്ളതും ചെരിവുള്ളതിനാലും PVC pipe ഉപയോഗിച്ച് മെയിൻ ലൈനും സബ് ലൈനും ഇടുമ്പോൾ കൂടുതൽ PVC fittings ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നു. കൂടാതെ പ്രഷർ ലോസ് കൂടുതലാകുകയും ചെയ്യും. ഇത് ഒഴിവാക്കാനായി HDPE pipe ഉപയോഗിച്ചിട്ടാണ് മെയിൻ ലൈനും സബ് ലൈനും ഇട്ടിരിക്കുന്നത്. കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി നമ്മുടെ സർക്കാരുകൾ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിലൊന്നാണ് PDMC RKVY scheme പ്രകാരം മൈക്രോ ഇറിഗേഷൻ്റെ സബ്സിഡി. ഇത് പ്രകാരം drip irrigation, sprinkler irrigation, irrigation automation ചെയ്യുന്നതിനായിട്ട് സബ്സിഡി ലഭ്യമാണ്. കേരള സർക്കാരിൻ്റെ ഓൾ കേരള അപ്രൂവലുള്ള JK enterprise എന്ന നമ്മുടെ സ്ഥാപനം കേരളത്തിലെല്ലായിടത്തും drip irrigation, sprinkler irrigation, irrigation automation എന്നീ വർക്കുകൾ സബ്സിഡി നിരക്കിൽ ചെയ്യുന്നതാണ്. ഡ്രിപ്പ് ഇറിഗേഷനെക്കുറിച്ചും ഇറിഗേഷൻ ഓട്ടോമേഷനെക്കുറിച്ചും കൂടുതൽ അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന ടെലിഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്.